നാലായിരം തേങ്ങ. ആ,
അത് നീ കൃഷ്ണനോട് പറഞ്ഞാ മതി.
ആ ശരി, പറയാം.
ഉം.
നമസ്കാരം.
ചേച്ചി, എനിക്കൊരു ചായ.
ഇപ്പൊ എടുക്കാം.
കൃഷ്ണ, ആ കുഞ്ഞപ്പൻ്റെ വീട്ടിൽ പോയി തേങ്ങയുടെ പൈസ വാങ്ങണം.
ഓ ഓ
പിന്നെ പാടത്തേക്കുള്ള വളം ബ്ലോക്ക് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
നീ ഇങ്ങോട്ട് വരുമ്പോൾ അതും കൂടെ കൊണ്ടുവരൂ.
ആ ശരി തിരുമേനി.
എന്നും ഞാൻ ഓർക്കുന്നു ജെസ്സി എന്ന ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടിയെ. ഫോർട്ട് കൊച്ചിയിൽ വെച്ച് ഞാൻ കണ്ട ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനഞ്ച്. അന്ന് ഞാൻ ഫോർട്ട് കൊച്ചിയിൽ ബാങ്ക് കാഷ്യറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ആദ്യമായി കണ്ടപ്പോഴേ ഏതോ ഒരു മുൻജന്മ ബന്ധം പോലെ എനിക്ക് തോന്നി. വീണ്ടും ജെസ്സിയെ ഞാൻ ബാങ്കിൽ വെച്ചും മറ്റു പല സ്ഥലത്തും വെച്ച് കണ്ടു. ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. അത് ഇത്രയും വലിയ ബന്ധത്തിലേക്ക് എന്നെ എത്തിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ ഒരു ദിവസം അവൾ പറഞ്ഞിട്ട് അവളുടെ പപ്പയെ കണ്ട് ഞങ്ങളുടെ വിവാഹത്തിന് അനുവാദം വാങ്ങാൻ ഞാൻ അവളുടെ വീട്ടിൽ ചെന്നു. നമസ്കാരം.
ആ മിസ്റ്റർ ഭദ്രൻ, മോൾ പറഞ്ഞിരുന്നു.
അതെ,
Welcome Mister Bhadran, take your seat.
hello.
ഏതാണ്ട് ഞാൻ മനസ്സിൽ കണ്ട രൂപം തന്നെയാണ് താങ്കൾ. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഈ ഫോർട്ട് കൊച്ചി വന്നിട്ട് മുപ്പത്തിയഞ്ച് വർഷമായി. കപ്പലിന്റെ ക്യാപ്റ്റനായിട്ടായിരുന്നു വരവ്. പിന്നെ എല്ലാം എനിക്ക് ഇവിടെയായി. ബേസിക്കലി ഞങ്ങൾ ആലപ്പുഴക്കാരാ. ജെസ്സിയുടെ മമ്മ നേരത്തെ പോയി, ഇവളുടെ അഞ്ചാമത്തെ വയസ്സിൽ. ഒരു പനിയായിരുന്നു തുടക്കം. രണ്ടാഴ്ച കിടന്നു. അങ്ങ് പോയി എൻ്റെ എലിസബത്ത്. എനിക്കിപ്പോ എൻ്റെ പൊന്നു മോളാണെല്ലാം. ഇനി എനിക്ക് എൻ്റെ മോളെക്കുറിച്ച് ഒരു ആശങ്കയുമില്ല. ശക്തനായ ഒരാളുടെ ഇരു കൈകൾ എൻ്റെ മോളെ അങ്ങ് ഏറ്റെടുത്തില്ലേ? ആ മിസ്റ്റർ ഭദ്രൻ, ദാ പെണ്ണിനൊന്ന് കണ്ടോളൂ.
Thank you.
അതിനും ഭദ്രൻ സാർ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ.
പപ്പയെ ഒന്ന് പരിചയപ്പെടുകയായിരുന്നു മുഖ്യം. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Very good. കേട്ടോടി മോളെ നിന്റെ സാർ പറയുന്നത്? ഞാൻ സന്തുഷ്ടനാണ്.
രജിസ്റ്റർ മാരേജ് ചെയ്യാനായിരുന്നു തീരുമാനം. എന്നിട്ട് ജെസ്സിയുമായി ഇല്ലത്ത് വരിക. അതിന് ഞാൻ ഒരു ഹിന്ദു പേര് കണ്ടെത്തി, അരുന്ധതി. അതെന്റെ അമ്മയുടെ പേരായിരുന്നു. ആ പേരിലൂടെ ഇല്ലത്തുള്ള എല്ലാവരെയും വശത്താക്കാനായിരുന്നു എന്റെ പരിപാടി. അന്നൊരു ദിവസം
Bhadra,
what happen?
Jessy flowers വിൽക്കാൻ തോപ്പുംപടി പോയപ്പോ അവിടെ വെച്ചൊരു ആക്സിഡന്റ്. ഒരു ടാങ്കർ ലോറി വന്ന് അവളുടെ സൈക്കിളിലിടിച്ചു. അവള് മാത്രമല്ല, അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ കുഞ്ഞും മരിച്ചു.
No Biju.
ദാ, വിഷ്ണുവിന് വന്ന ആലോചന ഉടനെ വേണം. അവനെ ഒന്ന് വിളിച്ചോ നീ?
വിളിച്ചു. വൈകിട്ട് വരുന്ന ദിവസം പറയും.
നിന്റെയോ നിന്നുപോയി, ഇനിയിപ്പോ അവനും. മറ്റാളുകൾ പലതും പറയുന്നത് എന്റെ ചെവിയിലെത്തുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛനും ദുർമരണമായിരുന്നല്ലോ. നീയോ ജാതി മതവും മറന്നു ഒരുത്തി.
ചേച്ചി,
ഇതെല്ലാം ഉള്ളിലൊതുക്കി നടക്കുന്ന എന്റെ വേദന ആർക്കും മനസ്സിലാവില്ല.
ദാ ചായ.
അച്ഛാ, ഞാൻ കോളേജിൽ പോയിട്ട് വരട്ടെ?
മോളെ.
എന്താ അച്ഛാ?
ഇക്കൊല്ലം M S C final year ആണ്. കൂട്ടുകാരുമായി ചേർന്ന് ഉഴപ്പരുത്, ഫസ്റ്റ് ക്ലാസ് വാങ്ങണം.
ശരി അച്ഛാ.
എന്റെ മോളാണ് അച്ഛന്റെ സ്വപ്നം.
നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവള് നല്ല മിടുക്കിയായിട്ട് തന്നെ പഠിക്കും.
ആ മോള് പോയിട്ട് വാ. എന്താ അശോക?
നമസ്കാരം ചേട്ടാ. പിന്നെ ഇത് കോഴിക്കോട് മേയർ പ്രേംകുമാറിന്റെ മകൻ പ്രവീൺ. ഞങ്ങൾക്ക് ഇന്നൊരു പുതിയ സാധനത്തെ അറേഞ്ച് ചെയ്ത് തരണം. പൈസ എത്ര വേണമെങ്കിലും തരാം.
പുതിയ രണ്ട് കക്ഷികൾ വന്നിട്ടുണ്ട്. ഹോസ്റ്റലിൽ താമസിക്കുന്നവരാ. നിങ്ങൾ ഹോട്ടലിലേക്ക് പൊയ്ക്കോ, ഞാൻ ഫോട്ടോയായിട്ട് അങ്ങോട്ട് വരാം. ഇവിടെ നിന്ന് അധികം കറങ്ങിയാൽ പെണ്ണുമ്പിള്ളയ്ക്ക് സംശയം വരും.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഓ പൊയ്ക്കോ.
പ്രവീണെ, ഇതാ കൂട്ടുകൊടുപ്പുകാരൻ ശ്രീധരൻ.
ആരാ ചേട്ടാ അത്?
ആ കോഴിക്കോട് മേയറുടെ മകനാ. പുള്ളിക്കാരൻ്റെ പെങ്ങൾക്കൊരു കല്യാണാലോചന.
ഉം.
നീ പോയി വെള്ളം ചൂടാക്ക്, എനിക്ക് അങ്ങോട്ട് പോകണം.
ആ ശരി, ചൂടാക്കാം.
ആ ആ മോളി, ശ്രീധരൻ ചേട്ടനാ.
എന്താടോ?
ചേച്ചി, കടിയുണ്ടോ?
ഇല്ല, കടി ഉണ്ടായിപ്പോ ഒരുത്തരും വന്നില്ല. കടി തീർന്നപ്പോഴാ ഓരോരുത്തർ വന്നത്.
വൈകുന്നേരത്തേക്ക് കടിയാവുമോ?
മൂന്ന് മണിയോടെ കടിയാകും, ചിലപ്പോ നാലു മണി.
എന്നാലേ കടിയാകുമ്പം വരാം.
ഓ ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
ഉം. കടി ഉള്ളപ്പോ വരികയല്ല, ഇല്ലാത്തപ്പോ വരും കടി ഉണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞ സമയത്ത് തന്നെ പാരാപ്പാപ്പച്ചനെത്തി.
ആ ശ്രീധര, താൻ മുറിയിലോട്ട് വാ.
ഓ
ആ ആ മാത്യു, താഴെ വണ്ടിയുടെ ഡിക്കില് എന്റെ പെട്ടിയുണ്ട്, അതിങ്ങ് എടുത്തിട്ട് വാ.
ആ ആ ശരി.
പിന്നെ മുറി പറഞ്ഞിട്ടുണ്ട്. ആ
ഓ ശരി.
ആ ആ പിന്നെ ശ്രീധര, എന്നായിക്കൊണ്ട് വിശേഷങ്ങള്? ഏ
അത് പിന്നെ ദാ നോക്കിയാട്ടെ.
ആ ആ ആ അയ്യേ, ഇത് അലുമിനിയം പാത്രം ചളങ്ങിയ പോലെ. ആ ആ ആ ആ ഇതേതാടാ നല്ലോ, ഇതാരാടോ?
ആ നോക്കട്ടെ. ആ ഇത് ഇവളാണ് പാപ്പച്ചായ, അംബിക.
ആഹാ
ഞാൻ വിചാരിച്ചതിനെ തന്നെ പാപ്പച്ചായ സെലക്ട് ചെയ്തു. ഇവളുടെ ഭർത്താവൻ ഗൾഫിലാ.
ആ ആഹാ
വീട്ടിൽ അടയിരുന്ന് മടുത്തു.
ആ
ഞാൻ നേരത്തെ മുതലേ പാപ്പച്ചായന് വേണ്ടി കണ്ടുവച്ചിരുന്നതാ.
ആഹാ
ഇവൾ എൻ്റെ നമ്പർ തേടി പിടിച്ചു വിളിച്ചു.
ഉം. എന്ന് പറഞ്ഞ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ താനല്ലേ? പലതിന്റെ റിലീസ് താൻ വഴിയല്ലേ? ഉം.
പക്ഷേ പാപ്പച്ചായന് വേണ്ടി ആലോചിക്കുമ്പോഴാണ് ഞാൻ കുഴയുന്നത്.
ഹ, അതെന്നാടോ? ഏ?
ഓ, പാപ്പച്ചായൻ്റെ അവസാനത്തെ ആ പണി അത് പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ വലിയ പാടാ.
ആ, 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 ആ,
ഒരുമാതിരി അവളുമാർ സഹിക്കുകയില്ല.
ആ.
അതിനെയാലും അവളുമാർ പരിഭവം പറയും. ചിലരെന്നോട് കംപ്ലൈന്റ് പറയുകയും ചെയ്യും.
ആ എന്നായാലെന്താടോ കാശല്ലയോ കൊടുക്കുന്നേ? പിന്നെ ഇവള് മാത്രം.